The Journalist-ലേക്ക്. മുസ്ലിം സമുദായത്തിന് മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കുന്ന വിധത്തിൽ മുസ്ലിം സമുദായത്തെ മുഴുവൻ കടന്നാക്രമിക്കാൻ വർഗീയവാദികൾക്ക് അവസരമൊരുക്കുന്ന വിധത്തിൽ അൽ മുക്താദിർ ജുവല്ലറി ഗ്രൂപ്പിന്റെ ഉടമ Dr Mohammed Manzoor അബ്ദുസലാമും അവരുടെ കിങ്കരന്മാരും നടത്തുന്ന ഇടപെടലുകൾ അത്രയേറെ ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായത്തിന്റെ പേരിൽ പരിശുദ്ധ ഖുറാനിലെ പേരുകൾ ഉപയോഗിച്ച് കടകൾ തുടങ്ങി ഇസ്ലാമികമാണ് ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചൊടുവിൽ നാനൂറ് കോടിയോളം രൂപയുടെ വലിയ ക്രമക്കേട് നടത്തിയ അൽ മുക്താദിർ ഗ്രൂപ്പിനെ ഇസ്ലാം മത വിശ്വാസികൾ ചവിട്ടി പുറത്താക്കണമെന്നാണ് ഏറ്റവും ചുരുങ്ങിയ ഭാഷയിൽ എനിക്ക് പറയാനുള്ളത്. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത്. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ അൽ മുക്താദിർ ജുവല്ലറി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ചെറിയൊരു ചരിത്രം പറയേണ്ടതുണ്ട്. കല്യാണും ഭീമയും ജോസ്കോയും ആലുക്കാസും ഒക്കെ അടക്കി വാണിരുന്ന സ്വർണ്ണാഭരണ വിപണന ശൃംഖലയിലേക്ക്, മേഖലയിലേക്ക് പൊടുന്നനെയാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് കടന്നു വരുന്നത്. അൽ മുക്താദിർ ഗ്രൂപ്പിൻ്റെ ഒരു പരസ്യം അല്ലെങ്കിൽ അവരുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് പണിക്കൂലിയോ പണിക്കുറവോ വേണ്ട, ഞങ്ങളുടെ സ്വന്തം സ്വർണമാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്, ഞങ്ങൾക്ക് ഇടനിലക്കാരില്ല, ഞങ്ങൾ ഹോൾമാർക്ക് സ്വന്തമായി ചെയ്യുന്നവരാണ്, അതിനുള്ള എല്ലാ സംവിധാനവും ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ ചിലവിൽ ഉപഭോക്താക്കളെ നിങ്ങൾക്ക് സ്വർണം കിട്ടും. ഇനി നിങ്ങൾക്ക് സ്വർണം ഇപ്പോൾ വാങ്ങാൻ പണമില്ലെങ്കിൽ നിങ്ങൾ പതിയെ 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 പണമടച്ച് ഒടുവിൽ അതൊരു വലിയ തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് ഞങ്ങൾ സ്വർണം തരികയാണ്. ഈ വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കേട്ട ജനങ്ങൾ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും ഇവരുടെ ഷോറൂമുകളിൽ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ അവർ ആശ്ചര്യപ്പെട്ടു പോയി. അതായത് ഇങ്ങനെയൊക്കെ സ്വർണം ഇത്രയും ചുരുങ്ങിയ ചെലവിൽ കൊടുക്കാൻ പറ്റുമോ എന്ന് ജനങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ആദ്യമൊക്കെ ഇസ്ലാമിക വിശ്വാസികൾ മാത്രമാണ് അല്ലെങ്കിൽ ആ മതവുമായി ചേർന്ന് നിൽക്കുന്നവരാണ് ഇതിലേക്ക് ആകൃഷ്ടരായതെങ്കിലും പിന്നീട് എല്ലാ മതക്കാരും അവിടേക്ക് ഒഴുകിയെത്തി. കാരണം ഇവർ പൂർണ്ണമായും ഇസ്ലാമികമായിട്ടാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ ആദ്യമേ ചെയ്തിരുന്നത്. അതായത് പരിശുദ്ധ ഖുറാനിലെ പേരുകൾ ഉപയോഗിച്ച് കുറേ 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 കടകൾ, അൽ മുക്താദിറിൻ്റെ ബ്രാഞ്ചുകൾ എന്ന രീതിയിൽ കുറേ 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 കടകൾ, സ്വർണ്ണക്കടകൾ തുറക്കുന്നു. ഒരൊറ്റ വലിയ ബിൽഡിങ്ങിൽ തന്നെ രണ്ടും മൂന്നും നാലും സ്ഥാപനങ്ങൾ ഓടിക്കുന്നു. അങ്ങനെ പല വിധത്തിലുള്ളൊരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ളൊരു ബിസിനസ് ഐഡിയ ആയിരുന്നു ഇവരുടേത്. അപ്പോൾ ആളുകൾ ആദ്യം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അവരുമായി ബന്ധപ്പെട്ട നിലയിൽ വന്ന് നോക്കിയെങ്കിലും പിന്നീട് എല്ലാ ജനവിഭാഗവും ഇവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയണം. ഒന്നോ രണ്ടോ മാസം കൊണ്ട് സംഗതി ക്ലിക്കായി. കാരണം മറ്റെല്ലാ പരമ്പരാഗത സ്വർണ്ണാഭരണ വിപണന ശൃംഖലയിൽപ്പെട്ടിട്ടുള്ള കടകൾ, സ്വർണ്ണക്കടകൾ, അവർ പണിക്കൂലിയും പണിക്കുറവും ഒക്കെ കൂട്ടി ഈ പറയുന്ന സ്വർണ്ണ വിലയേക്കാൾ ഒരു പത്ത് മുപ്പത് ശതമാനത്തോളം കൂട്ടിയിട്ടാണ്, ഇതൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് സ്വർണ്ണാഭരണം വിൽക്കുന്നത്. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. പണിക്കൂലിയില്ലാതെ സ്വർണം കിട്ടുമ്പോൾ വലിയ മാർജിനിൽ ആളുകൾക്ക് സ്വർണം കിട്ടും. അങ്ങനെ ആളുകളുടെ കുത്തൊഴുക്ക് ഇവിടേക്ക് വന്നു. ഇത് മറ്റുള്ള സ്വർണ്ണക്കടകൾക്കൊക്കെ വലിയ ഭീഷണിയായപ്പോൾ അവരുടെ സംഘടന അൽ മുക്താദിറിൽ നിന്ന് വാങ്ങിയ സ്വർണം ഞങ്ങൾ എടുക്കുകയില്ല, ആ സ്വർണത്തിനെന്തോ പ്രശ്നമുണ്ട്, ആ സ്വർണം ഹോൾമാർക്ക് ഒറിജിനലല്ല തുടങ്ങിയ വാദങ്ങളുമായി പല ഓൺലൈൻ മാധ്യമങ്ങളെയൊക്കെ വെച്ച് അൽ മുക്താദിറിനെതിരെ വീഡിയോ ചെയ്യിച്ച് ഇവർ രംഗത്ത് വന്നു. ഈ പരമ്പരാഗത സ്വർണ്ണക്കടക്കാരുടെ അസോസിയേഷൻ കൂടി ഇവർക്കെതിരെ വലിയ വാളെടുത്ത് രംഗത്ത് വന്നു. പക്ഷെ അപ്പോഴും ഉപഭോക്താക്കൾ ഈ അൽ മുക്താദിറിനെ കൈവിട്ടില്ല. കാരണം ഇത്രയും ചുരുങ്ങിയ ചെലവിൽ സ്വർണം കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവിടുന്ന് വാങ്ങിച്ചാൽ പോരെ. കാരണം അൽ മുക്താദിറുകാർ പറഞ്ഞു, നിങ്ങളെടുത്ത സ്വർണം ഞങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നാൽ ഞങ്ങൾ പൈസ തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ടെൻഷൻ അങ്ങ് പോയി. പക്ഷെ പൊടുന്നനെയാണ് ഇൻകം ടാക്സിൻ്റെ റെയ്ഡ് അൽ മുക്താദിറിൽ വരുന്നത്. അതോടുകൂടി അവരാകപ്പെട്ടു. മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ക്രമക്കേട് അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് നടത്തിയെന്നാണ് ഇൻകം ടാക്സ് കണ്ടെത്തിയത്. അതിൻ്റെ പിഴയടക്കാൻ പറഞ്ഞു, അവരടച്ചില്ല. ഇതോടുകൂടി അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ചെയ്തു. ഇതോടെ സംഭവിച്ചൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ സ്വർണം കിട്ടാൻ വേണ്ടി മകളുടെ കല്യാണത്തിനും അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ ഫംഗ്ഷന് വേണ്ടി ഒന്നിച്ച് സ്വർണമെടുക്കാൻ വേണ്ടി അവിടെ പണം അടച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് സ്വർണം കിട്ടാത്ത അവസ്ഥയായി. ഒരു നിക്ഷേപം എന്ന നിലയിൽ അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിൽ പണം നിക്ഷേപിച്ചവരൊക്കെ കുടുങ്ങി. ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ആയതിനാൽ തന്നെ സ്വർണം കൊടുക്കാനോ പകരം പണം കൊടുക്കാനോ ജ്വല്ലറി ഗ്രൂപ്പിന് കഴിയാത്ത സാഹചര്യമായി. അവരുടെ പല ഷോറൂമുകളും പൂട്ടിക്കെട്ടുന്ന അവസ്ഥയായി. ഇനി എവിടെയെങ്കിലും തുറന്നിരിപ്പുണ്ടെങ്കിൽ തന്നെ അവിടെ വലിയ ജനക്കൂട്ടമാണ് ഉണ്ടാകുന്നത്. ആ ജനക്കൂട്ടത്തെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് പറഞ്ഞ് തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ Dr Mohammed Manzoor അബ്ദുസലാം എന്ന് പറയുന്ന ഈ കടയുടെ ഉടമ, അദ്ദേഹം അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് അവിടുത്തെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പും പുറത്തുവിട്ടു. അത് ഒന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ഷക്കൂറിലെ എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ സ്നേഹിതന്മാർക്ക്, നമ്മളിന്ന് ഒരു ഒരു വിപണന യുദ്ധത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ഇന്ന് തന്നെ അൺഫ്രീസ് ആവും. അതായത് അക്കൗണ്ട് തുറക്കപ്പെടും. ആദ്യം അവർ നിർദ്ദേശിക്കുന്ന ടാക്സുകൾ നമ്മൾ അടയ്ക്കേണ്ടി വരും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് കാണിച്ചു കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന്റെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ സ്റ്റാഫുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളായ അൽ ഷക്കൂർ, അൽ നൂർ, അൽ മുക്തറിലുള്ള സ്റ്റാഫുകൾ, അൽ റസാഖ്, അൽ ഫത്താഹ്, അൽ അലീം, അൽ ജലീൽ, ഇത്രയും സ്റ്റാഫുകൾ എത്രയും പെട്ടെന്ന് സ്ഥാപനങ്ങളിൽ വന്ന് തുറന്ന് അള്ളാഹുവിന്റെ ഇസ്സത്തിനെ കാക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ നശിച്ചവരുടെ കൂട്ടത്തിൽ കണക്കാക്കപ്പെടും. അള്ളാഹിന്റെ നാമങ്ങൾക്ക് പോറിലേക്കുന്ന രീതിയിൽ നിങ്ങൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇത് ദീന്റെ പേരിലൊരു ആഹ്വാനമാണ്. കടയിൽ വന്ന് നിൽക്കണം. നിങ്ങൾ ആളുകളൊന്നും ചെയ്യില്ല. അവർക്കുള്ള വിഭ്രാന്തി നിങ്ങൾ തീർത്തു കൊടുക്കണം. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ അതിന് പരിശ്രമിച്ചിരിക്കുകയാണ്. അള്ളാഹു വിജയം തന്നിട്ടുണ്ട്. നമ്മൾ പേയ്മെന്റുകൾ കൊടുക്കും. എല്ലാ കാര്യങ്ങളും മുന്നേറും. പക്ഷേ നിങ്ങൾ ഭീരുക്കളെ പോലെ യുദ്ധഭൂമിയിൽ നിന്ന് ഒളിച്ചോടരുത്. വൻ പാപങ്ങൾ പെട്ട പാപങ്ങളിൽ നിങ്ങൾ ഗണിക്കപ്പെടും.
നോക്കുക, ഇത് ഇസ്ലാമികമാണോ എന്ന് മതവിശ്വാസികൾ പരിശോധിക്കുക. പൊതുജനങ്ങൾ ഇത് എന്ത് പോക്കൃത്തരമാണ് എന്ന് ചിന്തിക്കുക. കാരണം ഇസ്ലാമികം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ പറ്റിക്കാതിരിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി. ഹലാൽ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം, അതുപോലെ തന്നെ ഇസ്ലാമികമായി ജീവിക്കുക എന്ന് വെച്ചാൽ മറ്റുള്ളവരെ പറ്റിച്ചോ ചതിക്കുകയോ ചെയ്യാതെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട്. മുസ്ലിം നാമമുള്ളത് കൊണ്ട് അവൻ യഥാർത്ഥ ഇസ്ലാമാകില്ല, അവൻ വെറും മുസ്ലിം നാമധാരി മാത്രമാണ്. പക്ഷേ യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത് അവൻ ഈ സമൂഹത്തിന് ഏറ്റവും ഗുണകരമായി ജീവിക്കുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ ഇസ്ലാമികമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് പരിശുദ്ധ ഖുറാനിലെ പേരുകൾ ഉപയോഗിച്ച് കുറേ സ്ഥാപനങ്ങൾ തുടങ്ങി, അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന, പലിശ വേണ്ട എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇസ്ലാമിൽ പറയുന്നത് പലിശ സ്വീകരിക്കരുത്, അതുപോലെ തന്നെ സർക്കാരിനെ കബളിപ്പിക്കാതിരിക്കുക, അതിന് വേണ്ടതെല്ലാം കൊടുക്കുക, അതൊക്കെയാണ് ഇസ്ലാമികമായിട്ടുള്ള കാര്യം. അതൊക്കെ ലംഘിച്ചുകൊണ്ട് ഇവിടെ അൽമുക്താദിർ ഗ്രൂപ്പ് ഒരു മണി ചെയിൻ നെറ്റ്വർക്കിന് സമാനമായ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് പോലും കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ഇസ്ലാമികമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആ എഴുത്തുകളൊക്കെ അറബി രൂപത്തിൽ എഴുതുന്നു. ഇവരുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒരു ഇസ്ലാമികമായ ഒരു കേന്ദ്രത്തിൽ ചെന്നതുപോലെ അവിടെ അള്ളാഹു അക്ബർ എന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല സൈൻസ് ഉണ്ട്. പിന്നെ ഈ ഈ കെട്ടിടങ്ങളുടെ നിർമ്മിതി പോലും അറബ് രാജ്യങ്ങളിലേക്ക് കെട്ടിടങ്ങളുടെ പോലെയാണ് ഇതിൻ്റെ അകത്ത് നിർമ്മിതികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പൊതുവിലൊരു ഇസ്ലാമിക സ്ഥാപനം, അവിടെയുള്ള ആളുകളുടെ വേഷവിധാനങ്ങൾ പോലും ചില ആളുകളുടെയൊക്കെ വേഷവിധാനവും ഇസ്ലാമികമായൊരു വേഷവിധാനമെന്ന് തോന്നിപ്പിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നൊരു സ്ഥാപനം ശരിക്കും പറഞ്ഞാൽ ഇസ്ലാം മതവിശ്വാസത്തെ മറയാക്കി സമൂഹത്തെ പറ്റിക്കുകയായിരുന്നു. അപ്പോൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നത് ഈ സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ്. ഇപ്പോൾ പലരും ഈ അൽമുക്താദിറിനെ നോക്കിയിട്ട് ദാ ഇവന്മാർ മൊത്തം, അത് സ്ഥിരമാണല്ലോ, ഈ നാർക്കോട്ടിക് ജിഹാദ്, ഹലാൽ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകാരുണ്ടല്ലോ, ഇവരൊക്കെ ഈ അൽമുക്താദിറിനെ നോക്കിയിട്ട് പറയും ദാ അവന്മാർ മൊത്തം കുഴപ്പമാണെന്ന്. അതങ്ങനെയല്ല. അൽമുക്താദിറിനെതിരെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ ശബ്ദമുയർത്തുന്നത്, അതിനെതിരെ രംഗത്ത് വരുന്നത് മൗലവിമാരടക്കമുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അല്ലെങ്കിൽ അവിടെ പറ്റിക്കപ്പെട്ടവരിലും ആ ആ കൂട്ടത്തിൽപ്പെട്ടവരുണ്ട്, പാവപ്പെട്ട ജനങ്ങളുണ്ട്. അവരൊക്കെയും മതം നോക്കിയല്ല അവിടെ പ്രതികരിക്കുന്നത്. അവർ പറയുന്നത് ഇസ്ലാമിനെ മോശമാക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇസ്ലാം മതവിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ വർഗീയവാദികൾക്ക് അവസരം കൊടുക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇങ്ങനൊരു ക്രൈസിസ് സിറ്റുവേഷനിൽ ജീവനക്കാരെ പേടിപ്പിക്കുന്ന വിധത്തിലൊക്കെ അൽ മുക്താദിർ ജുവല്ലറിയുടെ ഉടമ മുന്നോട്ട് പോകുന്നത് തടയണം, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, ഇയാൾ ചെയ്യുന്നത് ഇസ്ലാമികമല്ല, ജനങ്ങളെ പറ്റിക്കലാണ്, അതും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ഇസ്ലാം മതവിശ്വാസികൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ക്യാമ്പയിൻ ചെയ്യുകയാണ്. അതിനിടയിലാണ് അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നത്. ഇയാൾ ആരെയാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്? അള്ളാഹുവിൻ്റെ പേര് പറയാൻ താങ്കൾക്ക് എന്ത് അവകാശമാണുള്ളത്, എന്ത് അധികാരമാണുള്ളത്? ഇതുപോലുള്ള നെറികേട് കാണിച്ചിട്ട് മുന്നൂറ്റി എൺപത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് ക്രമക്കേട് നടത്തിയിട്ട് പാവപ്പെട്ട ജനങ്ങൾ പണമിട്ടിട്ട് അത് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ നിങ്ങളേതോ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഒളിവിലിരുന്നിട്ട് പാവപ്പെട്ട ജീവനക്കാർക്ക് വരാൻ കഴിയില്ല കടയിലേക്ക്. കാരണം ജനങ്ങൾ എടുത്തിട്ട് അലക്കും. കാരണം ഈ ജീവനക്കാരാണ് സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ച് നിക്ഷേപമായിട്ട് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാധാരണ ജനങ്ങൾ തങ്ങളുടെ നിക്ഷേപം നഷ്ടപ്പെട്ടാൽ, പണം നഷ്ടപ്പെട്ടാൽ ചോദിക്കുന്നത് ഈ ജീവനക്കാരോട്. അതുകൊണ്ട് അവർ ഓഫീസിൽ വരാത്തത്. അപ്പോൾ അവരോട് നിങ്ങൾ നിർബന്ധിതമായി വരണം, അല്ലെങ്കിൽ അള്ളാഹു ശിക്ഷിക്കുമെന്ന മട്ടിലൊക്കെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒന്നുകിൽ നിങ്ങൾ നേരെ വന്നേ, എറണാകുളത്തും കരുനാഗപ്പള്ളിയിലൊക്കെ നിങ്ങളുടെ ഓഫീസുകളുണ്ടല്ലോ, നിങ്ങളെല്ലായിടത്തും ഒരു ഒരു ടൂർ അങ്ങ് സംഘടിപ്പിക്കുക, എന്നിട്ട് ഉപഭോക്താക്കൾ നിങ്ങൾ വന്ന് കാണട്ടെ, നിങ്ങൾ മറുപടി പറ. അല്ലാതെ ഈ പാവപ്പെട്ട ജീവനക്കാരെ ഇട്ട് കൊടുക്കല്ലേ. ഇതൊന്നും ഇസ്ലാമികമല്ല കേട്ടോ. ഇസ്ലാമികമെന്നല്ല, ഒരു മതത്തിലും ഇങ്ങനെയൊന്നുമല്ല. ഒരു മതവിശ്വാസിയായ ദൈവവിശ്വാസിയായ മനുഷ്യൻ ഒരിക്കലും നാട്ടുകാരെ പറ്റിക്കില്ല. അവൻ്റെ പണം കൊണ്ട് നിങ്ങളൊന്നും സുഖമായി ജീവിക്കില്ല, അവനെ പറ്റിച്ച പണം കൊണ്ട്. ഈ അൽമുക്താദിർ എന്ന് പറയുന്ന ഈ ഒരു തട്ടിപ്പുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ തക്കതായ ശിക്ഷ കൊടുക്കേണ്ട തട്ടിപ്പാണ്. സാധാരണക്കാരൻ്റെ പണം എടുത്തിട്ടാണ് ഇവർ ഈ കളിക്കുന്നത്. ഇസ്ലാം മത വിശ്വാസികൾ പാവപ്പെട്ട ഒരുപാട് പേര് ഇതിൽ പെട്ടുപോയിട്ടുണ്ട്.
എന്നിട്ട് കുറേ എണ്ണങ്ങൾ ഇപ്പോൾ ഈ അൽമുക്താദിറിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇസ്ലാം മതം മൊത്തം ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ സ്ഥിരം പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് അതിലും മറ്റൊരു രസം, ചില ഓൺലൈൻകാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, തട്ടിപ്പുകാരൻ്റെ മതമോ അല്ലെങ്കിൽ ഭാഷയോ ദേശമോ ഒന്നുമല്ല പ്രശ്നം. തട്ടിപ്പുകാരൻ തട്ടിപ്പുകാരനാണ്. അവൻ ഒരു മതം മറയാക്കി തട്ടിപ്പിനാക്കം കൂട്ടാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ മതവിഭാഗത്തിൽപ്പെട്ടവരുൾപ്പെടെ അവനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കണം. അവനെതിരെ നടപടിയെടുക്കുന്നതുവരെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കേരളം കണ്ട വലിയൊരു തട്ടിപ്പായി അൽമുക്താദിർ തട്ടിപ്പ് മാറുകയാണ്. അത് പരിഹരിക്കാൻ കഴിയും. അക്കൗണ്ടുകൾ ഫ്രീസായതൊക്കെ ഉടൻ റിലീസാവും. എല്ലാവർക്കും പണം കൊടുക്കാമെന്നൊക്കെ ഈ മുതലാളി വോയിസായിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല, നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി ഇതൊരു തട്ടിപ്പായി അവശേഷിക്കുകയാണ്.